Welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് 50 മണിക്കൂർ ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് 365 ദിവസത്തിനുള്ളിൽ 4000 ഹവേഴ്സാണ് നമുക്ക് യൂട്യൂബ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ എനിക്കൊരു 1 ഡേ കൊണ്ടാണ് ഈ ഒരു 15 ഹവർ എനിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഞാനൊരു ചാനലിലെ കുറച്ച് ഇൻസൊക്കെ കണ്ടു. അപ്പം അത് ഒരു ദിവസം കൊണ്ട് ഞാൻ ചെയ്തപ്പോഴാണ് വന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഉള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മോണിറ്റൈസേഷനിലേക്ക് വരണമെങ്കിൽ 4000 ഹവർ കംപ്ലീറ്റ് ആകണം എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പം അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് ചില തംബ്നെയിൽസിലൊക്കെ 1 ഡേ കൊണ്ട് 4000 ഹവേഴ്സ് നമുക്ക് എടുക്കാം എന്നൊക്കെ ഫേക്കായിട്ട് അവർ കാണിക്കുന്നുണ്ട്. അതൊരിക്കലും സാധിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇത് നമ്മളൊരു 1 മന്തിനുള്ളിൽ നമ്മൾ നല്ല കണ്ടന്റ് ഇടുന്നതനുസരിച്ച് നമുക്ക് റീച്ച് ഉണ്ടാവുന്നതായിരിക്കും, അതുപോലെ മോണിറ്റൈസേഷൻ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചാനൽ സ്കിപ്പ് ചെയ്യാതെ കാണുക. Okay, thank you. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ചെയ്യുക. ഫസ്റ്റിലെ നിങ്ങൾ യൂട്യൂബ് ചാനൽ ക്ലിക്ക് ചെയ്യുക, യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. അതിൽ നമ്മുടെ ഫോട്ടോസ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ ID ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പ്രൊഫൈൽ പിക്ക് കാണാൻ സാധിക്കും. അവിടെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഷെയർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഷെയർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കോപ്പി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ കോപ്പി എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ബാക്ക് അടിക്കുക, ക്രോമിലേക്ക് പോവുക. ക്രോമിലേക്ക് പോയി ക്രോം ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ യൂട്യൂബിൻ്റെ ഒരു ഇത് കാണാൻ സിമ്പൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ YT സ്റ്റുഡിയോയിൽ നമ്മുടെ ചാനൽ തന്നെ ഓപ്പൺ ചെയ്ത് വെക്കുക. ചിലവർ വേറെ IDs ഒക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മളിങ്ങനെ ചെയ്തിട്ടൊരു കാര്യമില്ല, രണ്ടും സെയിം ID ആയിരിക്കണം. അപ്പോൾ നമ്മളത് ഓപ്പൺ ചെയ്തിട്ട് അതിൽ നമുക്ക് കസ്റ്റമൈസ് ചാനൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ചാനൽ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ചാനൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു ഇന്റർഫേസ് കാണാൻ സാധിക്കും, ഒരു സ്പേസ് കാണാൻ സാധിക്കും. ആ സ്പേസിലേക്ക് നമ്മൾ പേസ്റ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേമസ് ആയിട്ടുള്ള ബ്ലോഗേഴ്സിൻ്റെ പേര് ആഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെ കാണുമ്പോഴുള്ള പ്രയോജനം എന്ന്, അങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രയോജനം എന്ന് പറയുന്നത്, അപ്പം അതുപോലത്തെ സെയിം വീഡിയോസ് ആയിരിക്കും എന്ന് കരുതിയിട്ട് ഒരുപാട് പേര് കയറി കണ്ട് നമുക്ക് വ്യൂവേഴ്സ് കൂടും. അപ്പോൾ നമ്മൾ ഏത് ടൈപ്പ് വീഡിയോസ് ആണ് ഇടുന്നത്, നമ്മൾ ഇടുന്ന പോലത്തെ വീഡിയോസ് ഇടുന്നവർ വീഡിയോ ആഡ് ചെയ്യുക. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഇതായിരിക്കും. കാര്യം ഞാൻ ചെയ്യുന്നത് എൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ, അപ്പം അതുപോലെയുള്ള ചെയ്യുന്നവരുടെ വീഡിയോ ആണ്, പേരാണ് ഞാൻ ആഡ് ചെയ്തത്. അപ്പം അതുപോലെ നിങ്ങൾക്കും ആരുടെയാണോ നിങ്ങൾ ചെയ്യുന്ന വീഡിയോസ് ആരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണോ അപ്പം അവരുടെ പേരും കൂടെ ആഡ് ചെയ്യുക, ഫേമസ് ആയിട്ടുള്ള ഒരു ബ്ലോഗറുടെ. അപ്പോൾ കൂടുതൽ വ്യൂവേഴ്സ് കയറുകയും സബ്സ്ക്രൈബേഴ്സ് കൂടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ട്രിക്ക് ഞാൻ ചെയ്തപ്പോൾ എനിക്ക് 50 മണിക്കൂർ ഒരു ദിവസം കൊണ്ടാണ് എനിക്ക് അത് ഏൺ ചെയ്യാൻ സാധിച്ചു. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ സാധിക്കുമല്ലോ. അപ്പം എനിക്കിനിയും 365 ദിവസമുണ്ട് നമുക്ക് ഈ 4000 ഹവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഇനിയും ട്രൈ ചെയ്യുന്നുണ്ട്. ഇനിയും ഞാൻ എഫേർട്ട് എടുത്ത് ഞാൻ ആ 4000 ഹവേഴ്സിലേക്ക് ഇൻഷാ അള്ളാ ഞാൻ എത്തുന്നതായിരിക്കും. ഇപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എനിക്ക് യൂസ്ഫുൾ ആയപ്പോൾ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും മറ്റുള്ളവരോടും, അതായത് മറ്റ് കാണുന്ന പലവരോടും ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അവർക്കൊരു യൂസ്ഫുൾ ആകുമല്ലോ. അപ്പോൾ എല്ലാവരുടെയും ചാനൽ, എൻ്റെ ചാനൽ ഉൾപ്പെടെ മോണിറ്റൈസേഷൻ ആകട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് 4000 ഹവേഴ്സ് എന്നൊക്കെ പറയുന്നത് പക്ക ഫേക്കാണ് കേട്ടോ. ഞാൻ തംബ്നെയിൽസ് ഒക്കെ കണ്ടിട്ട് ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെ സാധിക്കത്തില്ല. നമുക്ക് 365 ദിവസമാണ് യൂട്യൂബ് തരുന്നത്. അപ്പം അതിനുള്ളിൽ നമുക്ക് ഘട്ടമായിട്ട് നമുക്ക് ചെയ്ത് തീർക്കാനേ പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്ക് പെട്ടെന്നൊന്നും അത്രയും ഹവർ ചെയ്ത് തീർക്കാൻ പറ്റില്ല. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവരും ഞാൻ പറഞ്ഞ ട്രിക്ക് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എനിക്കിങ്ങനെ ഒരു പ്രയോജനം ഉണ്ടായപ്പോൾ നിങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് കരുതിയാണ് ഞാനത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം നാളെ വേറെ വെറൈറ്റി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Tata, bye bye.